Hello, good evening. Competitive ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേൾക്കുന്നുണ്ടല്ലോ? അശ്വനി, ഷിനി, ആനന്ദ്, എല്ലാവർക്കും good evening, then hi. Okay, അപ്പോൾ മറ്റ് ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs നോക്കാം അല്ലേ? ഇന്നെന്താണ്? ഇന്ന് മാർച്ച് ഏഴാണ്. അപ്പോൾ മാർച്ച് ഏഴിലെ പ്രധാനപ്പെട്ട current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകളെ കുറിച്ചെല്ലാം നമുക്കിന്ന് പറയാനുണ്ട്. ഓക്കെ, യെസ്, ഓക്കെ, ശരി, എല്ലാവർക്കും ഹായ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ പറയുന്നത് പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു സാഹിത്യ പുരസ്കാരമാണ്. നിരവധി തവണ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച ഒരു സാഹിത്യ പുരസ്കാരമാണിത്. തകഴി സ്മാരക സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത്, നമ്മുടെ തകഴി പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ, വർഷം മറക്കരുത്. ഇരുപത്തി മൂന്നിലെ അവാർഡ് ഇരുപത്തിനാലിലാണ് നൽകുന്നത്. ഓക്കെ, മാറിപ്പോവരുത്. എല്ലാവർക്കും hi, then good evening. Okay, so രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സാഹിത്യ പുരസ്കാരമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആണ് നൽകുന്നത്, മാറിപ്പോവരുത് കേട്ടോ. അപ്പൊ അൻപതിനായിരം രൂപയാണ് അതിന്റെ ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എം കെ സാനു ആണ് അല്ലെ. എം കെ സാനു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരനാണ്. ഏ നിങ്ങൾ നവോത്ഥാനം പഠിക്കുന്ന സമയത്ത് പല നവോത്ഥാന നായകന്മാരെ കുറിച്ചെല്ലാം പുസ്തകങ്ങൾ എഴുതിയ വ്യക്തിയാണ് പ്രൊഫസർ എം കെ സാനു എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനാണ് അദ്ദേഹത്തിന് മലയാള സാഹിത്യത്തിലുള്ള സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നായിട്ടുള്ള പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പ്രൊഫസർ എം കെ സാനുവിനാണ്. അൻപതിനായിരം രൂപയാണ് ക്യാഷ് പ്രൈസ്. പിന്നെ നമ്മൾ ഇനി വരുന്ന എക്സാമിന് ഈ തകഴി സാഹിത്യ പുരസ്കാരമെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ പഠിച്ചു പോയിട്ട് ചോദിച്ചാൽ ഇപ്പൊ ആൻസർ ചെയ്യുമെന്ന് പറയുന്ന നിലയിലാവും അല്ലേ? അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. പി എസ് സി ചോദിക്കുന്നതാണ് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തൊന്നിലേക്കാവും. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ പതറില്ല, നമ്മൾ എഴുതണം. ഓക്കെ, നമ്മുടെ സി സിയിലെ പിള്ളേർ എഴുതണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തകഴി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ് കേട്ടോ, എം മുകുന്ദൻ.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് ആർക്കാണ്? അത് നമ്മുടെ ഡോക്ടർ എം ലീലാവതിക്കാണ്. ഡോക്ടർ എം ലീലാവതി എന്ന് പറയുന്ന സാഹിത്യകാരിക്കാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തിമൂന്നിലെ പറഞ്ഞു, ഇരുപത്തിരണ്ടിലെ പറഞ്ഞു, ഇരുപത്തി ഒന്നിലെയും പറഞ്ഞു ഡോക്ടർ എം ലീലാവതി. ഓക്കെ, ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ, ഇരുപത്തിമൂന്നിൽ പ്രൊഫസർ എം കെ സാനു. അപ്പൊ ഈ മൂന്ന് പേരും പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഏതാണ് ചോദിക്കുക നമുക്ക് ഐഡിയ അല്ല. ചിലപ്പം ഇരുപത്തിമൂന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വരെ ചോദിക്കാം. അപ്പോൾ ഇവരൊക്കെയാണ്, നന്നായിട്ട് പഠിച്ചു വെക്കുക. അടുത്തത് കൊച്ചി മെട്രോ അല്ലെ? കേരളത്തിലെ ആദ്യ മെട്രോ ആണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. ഇപ്പൊ കൊച്ചി മെട്രോയുടെ ആദ്യഘട്ട സെക്കൻഡ് ഫേസ് ഇനി കാക്കനാടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യഘട്ട മെട്രോയുടെ അവസാനത്തെ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, തൃപ്പുണി തൃപ്പൂണിത്തറ ടെർമിനൽ അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ ടെർമിനലാണ് നമ്മുടെ അവസാനമായിട്ട് ഒന്നാം ഫേസ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഫേസിന്റെ എന്താ പറയാ അവസാനം, ആ ഒരു ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തറ ടെർമിനൽ എന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ചാമത് കേട്ടോ, അതോടെ ഓർത്തു വെക്കുക. കൊച്ചി മെട്രോയില് ആദ്യഘട്ടത്തിൽ ടോട്ടൽ ഇരുപത്തി അഞ്ച് സ്റ്റേഷനുകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഇരുപത്തി അഞ്ചാമത്തെ സ്റ്റേഷനാണ് ഇത് തൃപ്പൂണിത്തറ ടെർമിനൽ എന്ന് പറയുന്നത്. ചിലപ്പം അങ്ങനെയും ഒരു ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ വന്നാലും നമ്മൾ ആൻസർ ചെയ്യണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തറ ടെർമിനൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദി വിർച്വലായിട്ട് ഉദ്ഘാടനം ചെയ്തത്. Okay, Jima V R good evening. അടുത്തത് ഒരു പുരസ്കാരമാണ്. പുരസ്കാരം എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രത സമിതിക്കുള്ള കേരള വനിതാ കമ്മീഷന്റെ പുരസ്കാരം ലഭിച്ചത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തു തല ജാഗ്രതാ സമിതിക്കുള്ള കേരള വനിതാ കമ്മീഷന്റെ പുരസ്കാരം ലഭിച്ച ജില്ലാ പഞ്ചായത്താണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്. കേരളത്തിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകളാണുള്ളത്. അതിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനാണ് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതിക്കുള്ള കേരള വനിതാ കമ്മീഷന്റെ പുരസ്കാരം ലഭിച്ചത്, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്.
അടുത്തത് മറ്റൊരു അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കാർ രംഗത്തെ I T സംരംഭകർക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് ഏത് കൈറ്റ് അല്ലെ, ഏത് സ്ഥാപനത്തിനാണ്? കൈറ്റ്. കൈറ്റ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കൈറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനാണ്. Kerala information and technology for education എന്നാണ് കൈറ്റിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത്. Kerala information and technology for education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണനാമം. അപ്പോൾ അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതിനെന്താ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് കൈറ്റിനാണ്. ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് കൈറ്റിനാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പാട്നയിലാണ്. പാട്ന. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്, അത്ര വലിയ കണക്ഷൻ ഒന്നുമല്ല. ഇപ്പൊ ഡോൾഫിൻ എന്ന് പറയുമ്പോൾ ഡോൾഫിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഡോൾ അല്ലെ, ഡോൾ എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടമാണ് അല്ലെ, ഡോൾ എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടമാണ് അല്ലെ. അപ്പോൾ കളിപ്പാട്ടം എന്തും എന്ത് പാടും? പാട്ട് പാടും അല്ലെ, പാട്ട് പാടും അല്ലെ. അപ്പോൾ ഡോൾ, ആ ഡോള് കണക്ട് ചെയ്യുക, ഡോളും പാട്ടും കണക്ട് ചെയ്യുക. അപ്പൊ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പാട്ന, ബീഹാർ ആണ് അല്ലെ. ഡോൾ എന്ത് ചെയ്യും? പാട്ട് പാടും. ഡോൾ എന്താണ്? ഡോൾഫിനും ഡോൾഫിൻ അങ്ങനെ എന്ത് ചെയ്യുക? കണക്ട് ചെയ്യുക. ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത എവിടെയാണ്? പാട്ന, ബീഹാർ ആണ്. അത്ര നല്ല കോഡൊന്നല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പാട്നയിലാണ്. ഓക്കെ, ബീഹാറിലെ പാട്ന. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് ആണ്. ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. നിങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താണ് സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ്. നിങ്ങൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഫാബ്രിക്കേറ്റഡ് ഐറ്റംസ് ഒക്കെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഇപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടോ അല്ലെങ്കിൽ ആമസോണൊക്കെ നിങ്ങൾ അങ്ങനത്തെ ഫാബ്രിക്കേഷൻ ഐറ്റംസ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾ അതിൻ്റെ ആ ഒരു ഫസ്റ്റ് നല്ല കോഡ് സാർ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഒറിജിൻ എവിടെയായിരിക്കും? നിങ്ങൾ ആ ഒരു ഓൺലൈനൊക്കെ ഓർഡർ ചെയ്ത ആൾക്കാർ അറിയുന്നുണ്ടാവും. അവർ നോക്കിക്കഴിയുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ആയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലേക്ക് കാണിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഫാബ്രിക്കേറ്റഡ് ഐറ്റംസ് ഒക്കെ എവിടുന്ന് അധികം വരാറുള്ളത്? ഗുജറാത്തിൽ നിന്നാണ്. ഓക്കെ, ഗുജറാത്ത്. നിങ്ങൾ ഇനി ഫാബ്രിക്കേറ്റഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, അതിൻ്റെ ഒരു ഒറിജിൻ പോയിന്റ്. നമുക്കിങ്ങനെ പല ഇങ്ങനെ കൈമാറ്റം ഇങ്ങനെ പെട്ടിട്ടാണല്ലോ നമ്മളെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിൻ പോയിന്റ് ഏതായിരിക്കും? ഗുജറാത്താണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് സംസ്ഥാനമാണ്. ഗുജറാത്ത് സംസ്ഥാനമാണ്.
നെക്സ്റ്റ്, പർവ്വതമാല പരിയോജന പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്ന ജില്ല ഏതാണ്? സൂറത്ത്. അതെ അതെ. അപ്പോ പർവ്വതമാല പരിശോധനാ പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ ആദ്യ റോപ്പ് വേ പദ്ധതി വാങ്ങാറുണ്ട്. ആ അപ്പൊ അതൊക്കെ നോക്കുക കേട്ടോ, ഇങ്ങനെയൊക്കെ കണ അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് പല കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ പർവ്വതമാല പരിയോജന പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്ന ജില്ല. നമ്മൾ ഈ പദ്ധതിക്ക് കീഴിൽ ആദ്യമായിട്ട് റോപ്പ് വേ വന്ന സ്ഥലമാണ് വാരണാസി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ തന്നെയാണ് പറഞ്ഞു എന്ന് തോന്നുന്നു. പർവ്വതമാല പരിയോജന പദ്ധതിക്ക് കീഴിൽ രാജ്യത്ത് ആദ്യ റോപ്പ് വേ സംവിധാനം നിലവിൽ വന്ന സ്ഥലമാണ് വാരണാസി എന്ന് പറയുന്ന സ്ഥലം. കേരളത്തിൽ എവിടെയാണ് ആദ്യ റോപ്പ് വേ പദ്ധതി വരാൻ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോ വേറെ സ്ഥലത്ത് വരുമോ അറിയത്തില്ല. നിലവിൽ പ്ലാന് ഒരു ജില്ലയിലാണ്. ഏത് ജില്ലയിലാണെന്നറിയോ? വയനാടാണോ, ഇടുക്കിയാണോ, പാലക്കാടാണോ, കോട്ടയമാണോ? ഏത് ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്നത്? വേഗം ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കായിരുന്നു. ആൻസർ എന്ന് പറയുന്നത് ഇടുക്കിയാണ് കേട്ടോ. ആൻസർ ഏതാണ്? ഇടുക്കിയാണ്. ഇടുക്കിയിലെ മുതലമടയെയും അതുപോലെ തന്നെ നമ്മുടെ വട്ടവട, ഈ രണ്ട് സ്ഥലങ്ങളെയും കണക്ട് ചെയ്തും കൊണ്ടാണ് ആ ഒരു ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി മാറുമോ എന്നറിയത്തില്ല. ഓക്കെ, അപ്പോൾ പർവ്വതമാല പരിയോജന പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിലെ മുതലമടയെയും വട്ടവടയെയും കണക്ട് ചെയ്യുന്ന ഒരു റോപ്പ് വേ പദ്ധതിയാണ് വരുന്നത്. ഓക്കെ, വയനാടും ഞാൻ ജസ്റ്റ് റോപ്പ് വേ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഹൈ റേഞ്ച് ആവാനാണ് ചാൻസ്. ഇപ്പോൾ വയനാടോ ഇടുക്കിയോ ആവാനാണ് ചാൻസ്, അതിൽ ഇടുക്കിയാണ്. ഓക്കെ, അപ്പോൾ ആ വട്ടവട ടു മൂന്നാറാണല്ലേ. ഓക്കെ, എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, മുതലമടയാണോ മൂന്നാ മൂന്നാറോ എന്ന്. ജിൻസി നിർമ്മൽ മൂന്നാറാണല്ലേ. ഓക്കെ ഓക്കെ ശരി, ഞാനത് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു മൂന്നാറാണോ മുതലമടയാണോ എന്നുള്ളത്. മൂന്നാറാണല്ലേ. ഓക്കെ, അപ്പൊ ഒന്ന് മാറ്റി പഠിക്കുക കേട്ടോ. മൂന്നാറിനെയും വട്ടവടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്, ബന്ധിപ്പിക്കുന്ന റോപ്പ് വേ പദ്ധതിയാണ് ഇടുക്കിയിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ മറക്കരുത്, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പോയിന്റ് വാരണാസിയുമായി ബന്ധപ്പെട്ട പഠിച്ചതാണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. ആ സമയത്ത് പറയാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഈ പോയിന്റ് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അടുത്തത്, ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇത് വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? മെഡിക്കൽ ടെർമിനേഷൻ അല്ലേ, അല്ലേ മെഡിക്കൽ അതിന് പറയല്ലേ എം ടി പി അങ്ങനെ എന്തോ പറയത്തില്ലോ, ആ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ.
കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഗർഭഛിദ്രത്തിനുള്ള ഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ് കേട്ടോ, ഇത് നല്ലൊരു ചോദ്യമാണ്. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ തന്നെ ആദ്യ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം. ഓക്കെ, നല്ല പോയിന്റ് ആണ്, പഠിക്കുക. അപ്പൊ അടുത്തത് ശതകോടീശ്വരന്മാരുടെ അല്ലെ, നമ്മളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ കോടീശ്വരന്മാരെന്ന് പറയുന്ന സമയത്ത് അല്ലെ, ഇപ്പോൾ അധികം നിങ്ങൾ സോഷ്യൽ മീഡിയാസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അധികവും നിങ്ങൾ കാണുന്നത് അംബാനിയുടെ മോൻ്റെ കല്യാണമാണ് അല്ലേ. എല്ലാ വീഡിയോയിലും അംബാനിയുടെ മോടെ മോൻ്റെ കല്യാണത്തിന്റെ വീഡിയോസൊക്കെ കാണുന്നത് അല്ലേ. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, അതും ഇതും കണക്ഷൻ ഒന്നുമില്ല. ഇപ്പൊ ബ്ലൂബർഗ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്. ആ ഇൻഡെക്സിന്റെ ശതകോടീശ്വരന്മാരുടെ ഒരു സൂചിക പ്രകാരം ലോകത്തിലെ ലോകത്തിലെ കേൾക്കുന്നില്ലേ? എൻ്റെ ഓഡിയോ സ്റ്റക്കായി പോയി, കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, സ്റ്റക്ക് എന്തെങ്കിലും ഉണ്ടോ? എൻ്റെ ഫോണിൽ സ്റ്റക്ക് ആയിപ്പോയി. അപ്പം ഞാൻ ജസ്റ്റ് എന്തെങ്കിലും നെറ്റ് ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യോ. ഇപ്പോൾ ബ്ലൂബർഗ് ശതകോടീശ്വരന്മാരുടെ സൂചക പ്രകാരം സ്റ്റക്ക് ഉണ്ടല്ലേ? ഇപ്പോഴോ? ഓക്കെയാണ്, ഇപ്പൊ കേൾക്കാം. ഓക്കെ, അപ്പോൾ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ധനികനായ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? ജെഫ് ബെസോസ് ആണ്. ജെഫ് ബെസോസ് ആണ്. സെക്കൻഡ് നമ്മുടെ ഇലോൺ മസ്ക് ആണ്. ഇലോൺ മസ്ക് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക, ചിലപ്പം ചോദിക്കാം. ബ്ലൂബർഗ് ശതകോടീശ്വരന്മാരുടെ സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് ജെഫ് ബെസോസ് എന്ന് പറയുന്നത്. Okay okay thank you. Okay ആണല്ലേ, ശരി. അടുത്തത് കൈറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് നമ്മുടെ കൈറ്റ് നടപ്പാക്കുന്ന ഓൺലൈൻ പരിശീലന പദ്ധതി, Kerala infrastructure and technology for education. അതിൻ്റെ ഷോർട്ട് ഫോമാണ് കൈറ്റ് എന്ന് പറയുന്നത്. ഈ കൈറ്റ് നടപ്പാക്കുന്ന ഓൺലൈൻ പരിശീലന പദ്ധതിയാണ് കൂൾ എന്ന് പറയുന്ന പദ്ധതി. ഈ കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്താണ്? കൈറ്റ്സ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് എന്നാണ്. ഓക്കെ, കൂൾ എന്ന് പറയുമ്പോൾ ഈ കൂളാണ് കേട്ടോ, നമ്മൾ നോർമലി എഴുതുന്ന കൂളല്ല, ഇതാണ്, ഈ കൂളാണ്. Okay, KITES open online learning എന്നാണ്. അപ്പോൾ കൈറ്റ് നടപ്പാക്കുന്ന ഓൺലൈൻ പരിശീലന പദ്ധതിയാണ് കൂൾ എന്ന് പറയുന്നത്. KITES open online learning cool. Kerala infrastructure and technology for education നടപ്പിലാക്കുന്ന ഓൺലൈൻ പരിശീലന പദ്ധതിയുടെ പേരാണ് കൂൾ. ഓക്കെ, മറക്കരുത് അല്ലേ, മറക്കാൻ സാധ്യതയില്ലാത്തൊരു പോയിന്റ് തന്നെയാണ് കൂൾ. നെക്സ്റ്റ്, ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് കൈറ്റിന്റെ ഫുൾ ഫോം പറഞ്ഞല്ലോ, നമ്മുടെ I T I ടിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഓക്കെ, അപ്പോൾ കാർഷിക പാരിസ്ഥിതിക ഗവേഷണ ആവശ്യത്തിനായി ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപഗ്രഹമാണ് പാഴ്സ് വൺ എന്ന് പറയുന്നത്. ചിലപ്പം ചോദ്യം നേരെ എന്താണ് വേറെ രീതിയിൽ ചോദിക്കാം. പാഴ്സ് വൺ എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതെന്ന് ചിലപ്പം ചോദ്യമായിട്ട് വരാം. ഏത് രാജ്യമാണ്? ഇറാനാണ് നമ്മുടെ എന്താണ് പാഴ്സ് വൺ എന്ന് പറയുന്ന ഉപഗ്രഹം വികസിപ്പിച്ച രാജ്യം എന്ന് പറയുന്നത് ഇറാൻ. ഓക്കെ, അല്ലെങ്കിൽ നേരെ ഇങ്ങോട്ടും വരാം. ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച കാർഷിക പാരിസ്ഥിതിക ആവശ്യങ്ങൾക്കുള്ള ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? പാഴ്സ് വൺ എന്നാണ്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഒരു പദ്ധതിയാണ് സംസ്ഥാനത്ത്. ഇത് ഈ പദ്ധതി ഞാൻ ഈ ചോദ്യം ഉൾപ്പെടുത്താനുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പത്രത്തിൽ കേരളത്തിലെ ആ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ശൈശവ വിവാഹ കണക്കെടുപ്പിന്റെ ഒരു വിവരമെല്ലാം വന്നിരുന്നു. ഓക്കെ, അപ്പോൾ ശൈശവ വിവാഹം തടയുന്നതിനുള്ള പദ്ധതിയെല്ലാം നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിലും ഒരുപാട് ശൈശവ വിവാഹങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയുടെ പേര് ഇതിലേതാണ്? മംഗല്യ, ശരണ്യ, പൊൻവാക്ക്, ശരണബാല്യം. ഇതിലേതാണ് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതി എന്ന് പറയുന്നത്? ഏത് പദ്ധതിയാണ് സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനുള്ള പദ്ധതി? ഇതിലേത് പദ്ധതിയാണ്? മംഗല്യയാണോ, ശരണ്യയാണോ, പൊൻവാക്കാണോ, ശരണബാല്യമാണോ? ഇതിലേത് പദ്ധതിയാണ് ശൈശവ വിവാഹം തടയുന്നതിനുള്ള പദ്ധതി എന്ന് പറയുന്നത്? ഏത് പദ്ധതിയാണ്? നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് കടക്കായിരുന്നു. അതോ എനിക്ക് കിട്ടുന്നത് ലേക്ക് ആവുകയാണോ? ആൻസർ എന്ന് പറയുന്നത് പൊൻവാക്കാണ് കേട്ടോ, പൊൻവാക്ക്. ഞാൻ ആൻസർ മാർക്ക് ചെയ്തതല്ല, അതവിടെ വരച്ചതാട്ടോ. സി ആണ്, സി ആണോ എന്നല്ല, സി ആണ്. പൊൻവാക്ക് എന്നാണ് പദ്ധതിയുടെ പേര് കേട്ടോ. ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. നമ്മുടെ പത്രത്തിലെല്ലാം കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷങ്ങളിൽ കേരളത്തിൽ നടന്ന ശൈശവ വിവാഹത്തെക്കുറിച്ചെല്ലാം റിപ്പോർട്ടെല്ലാം വന്നിരുന്നു. ഓക്കെ, മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ, ഇരുപത്തയ്യായിരത്തോളം ശൈശവ വിവാഹങ്ങളാണ് നടക്കുന്നത്. ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, അത് ചോദ്യമായിട്ട് വരാൻ സാധ്യതയില്ല. അപ്പോൾ ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക് എന്ന് പറയുന്നത്. ഓപ്ഷൻ സി പൊൻവാക്കാണ് നമ്മുടെ ആൻസർ കേട്ടോ. മംഗല്യാന്ന് ജസ്റ്റ് ഞാൻ അവിടെ ടിക്ക് ഇട്ടു എന്നുള്ളൂ, ആൻസർ അല്ല. ഓക്കെ, പൊൻവാക്കാണ് ആൻസർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും എന്താണ് എന്താ പറയുക, നമ്മുടെ ഈ ചാനൽ പല ആൾക്കാരും ഏത് ചാനലാണെന്ന് ചോദിച്ച് ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ C C general P S C എന്ന് പറഞ്ഞ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡെയിലി ഈ ഒരു current affairs ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് പ്രധാനപ്പെട്ട മറ്റു കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you and good night. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ശരി.